Cherupuzha J M U P സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.
Cherupuzha J M U P സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തി. രാവിലെ നടന്ന പ്രത്യേക അസംബ്ലിയിൽ ലഹരി ഉപയോഗം കുടുംബത്തിൽ വരുത്തുന്ന നാശത്തിന്റെ ഭീകരത വെളിവാക്കുന്ന ഒരു നാടകം സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ നടത്തി.
മാറ്റിച്ചേർത്തത്. ദാക്ഷായണിയായ സമയം ഇപ്പോൾ മാധവന്റെ വീട്ടിലാണ് അവളുടെ താമസം.
പാട്ടവട്ടി മണ്ണിങ്ങനെ ഉപേക്ഷിച്ചിരിക്കാം. എന്താ തങ്കച്ചേട്ടാ കാണിച്ചത്? പാവം ദാക്ഷായണി. ദാക്ഷായണി തങ്കച്ചേട്ടന്റെ സ്വഭാവം അറിയുന്നുണ്ട്. ഇത് മീൻകറിയ മൂന്ന് മുട്ടയെ കറിക്കൂല. മീന് മുട്ട എന്റെ കുഞ്ഞിന് ഭക്ഷണം കഴിച്ചിട്ട് ദിവസം രണ്ടായി, അറിയോ? നീ ഇപ്പൊ വീട്ടിലേക്കൊന്നും പോകുന്നില്ലേ? അവിടെ നിന്നൊന്നും കിട്ടുന്നില്ലേ? എപ്പ പറഞ്ഞാലും എന്റെ മക്കൾ എന്റെ മക്കൾ, രണ്ടിനെയും കൊല്ലാം.
എന്റെ വീട്ടിലൊരു വലിയ ചേച്ചി രാധ.
ലഹരി ഉപയോഗം കുടുംബത്തെയും സമൂഹത്തെയും എല്ലാവരെയും തകർക്കുന്നത് എങ്ങനെയാണെന്ന് നാടകത്തിലൂടെ കുട്ടികൾ അവതരിപ്പിച്ചു. ലഹരി ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞ കുട്ടികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി.
പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹ്യ നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ്. ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അതുപയോഗിക്കുവാൻ പ്രേരിപ്പിക്കുകയോ.
തുടർന്ന് school ഓഡിറ്റോറിയത്തിൽ വെച്ച് സമൂഹ ചിത്രരചന സംഘടിപ്പിച്ചു. കയ്യൊപ്പ് ശേഖരണവും നടത്തി. ലഹരി വിരുദ്ധ ദിന പരിപാടികളുടെ ഉദ്ഘാടനം ബോധവൽക്കരണ ക്ലാസ് നടത്തിക്കൊണ്ട് പ്രമുഖ ട്രെയിനർ ഡോക്ടർ സാജൻ ജോസഫ് നിർവഹിച്ചു.
പത്ത് മണിക്ക് നിങ്ങൾ ദുശീലങ്ങളിലേക്ക് നിങ്ങൾ പോകും. അപ്പൊ എന്താണ്? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ എന്താ സംഭവിക്കുന്നത്? കൂടുതൽ ഉപയോഗിക്കുമ്പോൾ പ്രസവിക്കും. ഞാൻ പറയാം, നേരത്തെ പറഞ്ഞത് പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് എന്നുവെച്ചാൽ ഈ പ്രീ ഫ്രണ്ടൽ തലം, ഇത് ഒരു കൊച്ചിന്റെ തലച്ചോറ് വളർച്ചയെത്തുന്ന പ്രായം എത്രയെന്ന് പറയാൻ പറ്റുമോ? എത്ര വയസ്സിലാണ് പൂർത്തിയാണെന്ന് പറയാൻ പറ്റുമോ? നമ്മുടെ ബുദ്ധി, നമ്മുടെ കാര്യശേഷി, കഴിവ്, ഇങ്ങനെ കാര്യങ്ങൾ നിയന്ത്രിക്കും. ഇന്ത്യയിൽ നിയമം ഇരുപത്തി വയസ്സാണ്. പക്ഷേ ഇത് ഇരുപത് പല വിദേശ രാജ്യങ്ങളിൽ ഇരുപത്തഞ്ച് വയസ്സിന് ശേഷം മാത്രമേ ലഹരി ഉപയോഗിക്കാൻ അനുവാദമുള്ളൂ. നിങ്ങളെ അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, കുഞ്ഞുങ്ങളോട് ഞാൻ പറയില്ല, പക്ഷേ നാളെ നിങ്ങൾ പന്ത്രണ്ട് ക്ലാസ്സിലും പതിനെട്ടും ഇരുപത് വയസ്സാകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഇപ്പോഴേ പറയുന്നത്. അതായത് ഇരുപത് വയസ്സിന് ലഹരി ഉപയോഗം പറഞ്ഞൊരു കാര്യമില്ല. ഇത് കുഞ്ഞുങ്ങളോട് ആളുകൾ പറയും, ശ്രദ്ധിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു സയൻസ് ക്യാമ്പിൽ ഇങ്ങനെ പരിപാടി നടത്തിയത്. നിങ്ങൾക്ക് പറഞ്ഞാൽ നാളെ നിങ്ങൾക്ക് അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയില്ല. ഒരു അബദ്ധത്തിൽ കുറെ ആൾക്കാരുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഞാൻ ഈ ആകാശത്തോടെ അമ്പലത്തോടെ പറഞ്ഞ കാസർഗോഡ് ഒരു മുപ്പത് വയസ്സുള്ള പയ്യനെ കണ്ടു. മോളെന്താ ചെയ്യുന്നത്? അവൻ I I T പഠിച്ചിട്ട് ബാങ്കിൽ രണ്ടര ലക്ഷം ശമ്പളം മേടിച്ചിട്ട് ജോലി ചെയ്യുകയായിരുന്നു.
പഠിക്കുന്ന കാലത്ത് ലഹരി ഉപയോഗിക്കുമായിരുന്നു. കൂടെ പഠിക്കുമ്പോൾ I M പഠിക്കുന്ന രണ്ടര ലക്ഷം ശമ്പളമുണ്ട്. പിന്നെ പിന്നെ ലഹരി ഉപയോഗിച്ചിട്ട് തലത്ത് പോയി.
പരിപാടികൾക്ക് പ്രധാനാധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. School manager K K Venugopal ആശംസകൾ നേർന്നു. പി നിഷ സ്വാഗതവും മെൽവ പ്രണേഷ് നന്ദിയും പറഞ്ഞു. Emilin Jose, M S Kashinath, Diljith Raj, Isa Maria Robin, Angel Maria എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ഇനി മദ്യപിക്കരുത് എന്ന്. ഇനി നിങ്ങളുടെ കുടുംബക്കാരോടോ കൂട്ടുകാരോടോ സഹായം ചോദിക്കും. മാധവ, എന്നെ സഹായിക്കണം.
അയ്യോ അയ്യോ, എനിക്കും പറ്റില്ല.
വേഗം വേണം, നിങ്ങളുടെ കല മാറ്റിവെക്കണം.
അച്ഛാ, അച്ഛൻ പേടിക്കണ്ട, ഞാൻ എന്തെങ്കിലും ചെയ്തോളാം.
കുറച്ചു സമയം കഴിഞ്ഞു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.